വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയ ഓർഗൻസാന്റെ മേളിൽ നിങ്ങൾക്ക് ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ വേറൊരു ചുരിദാർ വെറൈറ്റി ഞാൻ കാണിച്ചു തരുന്നത്. ഇച്ചിരി നമ്മൾ simple and sober type printed കോട്ടണിൽ വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് നെക്കിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയിഡറി വർക്ക് പ്ലസ് സീക്വൻസ് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ ആറ് പീസിന്റെ സെറ്റാണ് ഇത് വരുന്നത്. ആറ് പീസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല ഡിസൈൻസിലാണ് കിട്ടുന്നത്, പല കളേഴ്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ കോട്ടൺ ദുപ്പട്ട, കോട്ടൺ ഷോൾ എന്ന് പറഞ്ഞാൽ. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മൾ വീഡിയോ കവർ ചെയ്യാൻ തന്നെ ചുരിദാർ മെറ്റീരിയലിന്റെ. Churidar Material നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് അത് നമ്മുടെ Churidar Material എന്ന് പറഞ്ഞാൽ. ഇതിൽ തന്നെ നിങ്ങൾക്ക് കോട്ടൺ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്, വിസ്കോസ് കോട്ടൺ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ ഓർഗൻസ കിട്ടുന്നുണ്ട്, ജോർജറ്റ് കിട്ടുന്നുണ്ട്. എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മളെ കയ്യിൽ മൊത്തം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് വെച്ച് വെച്ചേക്കുന്നത്. നമ്മൾ ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്, പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അതെന്തോ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് കോൾ ചെയ്യുന്ന സിംഗിൾ പീസ് തരുമോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പേഴ്സണൽ യൂസിന് തരുമോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മുടെ കമൻസും ഒത്തിരി വരുന്നത്. അപ്പം നമ്മൾ പേഴ്സണൽ യൂസ് സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. വെറും നമ്മൾ ബിസിനസ് ബി ടു ബിയിൽ നമ്മൾ മാത്രം ഡീൽ ചെയ്യുന്നത്. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്ന ബൾക്ക് ഓർഡറിൽ ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിലും പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. വെറും ചുരിദാർ മെറ്റീരിയൽ തന്നെ സെറ്റ് ടു സെറ്റ് വെച്ച് വെച്ചേക്കുന്നത് എല്ലാ വെറൈറ്റീസും ഇവിടെ നമ്മുടെ കയ്യിൽ കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്, ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കൗണ്ടർ വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ ഇരുപത്തൊമ്പത് പ്ലസ് വെറും കൗണ്ടറാണ് ഉള്ളത്. എല്ലാത്തിൻ്റെയും വേറെ വേറെ കൗണ്ടറാണ്. വെറും Churidar Material അല്ല, കുർത്തീസ് ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, നൈറ്റീസ് ഉണ്ട്, ദുപ്പട്ടാസ് ഉണ്ട്. എല്ലാ തര കൗണ്ടേഴ്സും വേറെ വേറെ ആയിട്ട് നമ്മൾ വെച്ചേക്കുന്നത്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. എല്ലാ കൗണ്ടറിലും വേറെ വേറെ സെയിൽസ് പേഴ്സൺസ് കിട്ടുന്നുണ്ട്, എക്സ്പീരിയൻസ് സെയിൽസ് പേഴ്സൺ കിട്ടുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഏതേത് പ്രോഡക്റ്റാണ് നടക്കുന്നത് അതേത് പ്രോഡക്റ്റ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇപ്പം ഓൺലൈനിൽ വേണമെങ്കിൽ കോൾ ചെയ്യുന്നെങ്കിലും നമ്മുടെ സെയിൽസ് പേഴ്സൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളി സെയിൽസ് പേഴ്സൺ ഉണ്ട്. ആ അതിൽ തന്നെ നിങ്ങൾക്ക് അവർ നമ്മുടെ ഭാഷ അനുസരിച്ച് നിങ്ങളെ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കളക്ഷൻസിലോട്ട് പോയ ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കുന്നത് കോട്ടണിൽ വെറൈറ്റിയാണ് കാണിച്ചു തരുന്നത്. ഇച്ചിരി നമ്മൾ simple and sober type printed കോട്ടണിൽ വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് നെക്കിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയിഡറി വർക്ക് പ്ലസ് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. ഫുൾ പ്രിന്റഡ് വെറൈറ്റിയായി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ അറ്റാച്ച്ഡ് വരുന്നത് പ്രിന്റഡ് ബോട്ടമാണ് കിട്ടുന്നത്. ടോപ്പും ബോട്ടമും നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത് പ്രിന്റഡ് ഷോൾ.
ഷോളും ഞാൻ തുറന്നു കാണിച്ചു തരാം. കോട്ടൺ ഷോളാണ് കിട്ടുന്നത്. ഇതുപോലത്തെ ഫുൾ പ്രിന്റഡ് ഷോള് നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ടോപ്പും ബോട്ടവും രണ്ടും താങ്കൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ മാത്രമേ കിട്ടത്തുള്ളൂ, രണ്ടും കുറവില്ല. അപ്പം വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയ ഓർഗൻസാന്റെ മേളിൽ നിങ്ങൾക്ക് ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ വേറൊരു ചുരിദാർ വെറൈറ്റി ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ചുരിദാർ വെറൈറ്റി കിട്ടുന്ന ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ കിട്ടുന്ന ഇതിന്റെ കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്കും കിട്ടുന്നുണ്ട്. അതിന്റെ താഴെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ വർക്ക്, ബോഡിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ചെറിയ ചെറിയ സ്റ്റോൺ വർക്കിന്റെ വർക്ക്. നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിന്റെ വർക്ക് പ്ലസ് ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിലും കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ടോൺ ടു ടോൺ മാച്ചിങ്. ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ഗോട്ടാപ്പട്ടി വർക്ക് നിങ്ങൾക്ക് സമോസ ഗോട്ടാപ്പട്ടി വർക്കിന്റെ ബോർഡർ താങ്കൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. സെറ്റ് നാട്ടിൽ നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിച്ചു തരുന്നത് വെറും ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ അയച്ചു തരുന്നത്. കാറ്റലോഗ് വൈസും വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ ആറ് പീസിന്റെ സെറ്റാണ് ഇത് വരുന്നത്. ആറ് പീസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല ഡിസൈൻസിലാണ് കിട്ടുന്നത്, പല കളേഴ്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനകത്ത് നിന്ന് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതും ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ ഫ്ലോറൽ പ്രിന്റ് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ വെറൈറ്റി കിട്ടുന്നത്. വി നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഇതിന്റെ മേളിൽ എംബ്രോയിഡറി വർക്ക് കാണാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ ബോഡിയിൽ നിങ്ങൾക്ക് full floral print plus stone വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പം ഇതും മൊത്തം സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന സെറ്റ് ഞാൻ കാണിച്ചിരുന്നു എങ്ങനെ കാറ്റലോഗ് ബുക്കും ഈ ഒരു കാറ്റലോഗ് ബുക്ക് നിങ്ങൾക്ക് സെറ്റിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എല്ലാ തരം വെറൈറ്റീസും കസ്റ്റമേഴ്സിന് എല്ലാ പ്രോഡക്റ്റും തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും കസ്റ്റമർ ഒരു ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്താൽ അത് താങ്കൾക്ക് തുറന്ന് കാണിക്കാൻ പറ്റും. അപ്പോൾ അത്രയും നിങ്ങൾക്ക് ഒരു ഹാർഡ് വർക്ക് വരത്തില്ല. അപ്പൊ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നമ്മുടെ കോട്ടണിൽ തന്നെ നല്ലൊരു സമ്മർ കൂൾ സ്പെഷ്യൽ വെറൈറ്റിയാണ് ഇത് കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വിസ്കോസ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കാംറിക് കോട്ടൺ, കാംറിക് കോട്ടന്റെ മേളിലെ വെറൈറ്റി കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ വിസ്കോസ് ഫാബ്രിക്കിൽ ബോട്ടം കിട്ടുന്നത്. പ്രിന്റഡ് വെറൈറ്റി, മിറർ വർക്കിന്റെ വർക്ക്, റിയൽ മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് സൈഡിൽ കിട്ടുന്നത്. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നല്ലൊരു ഫാൻസി ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ പ്രിന്റഡ് ഷോൾ കോട്ടൺ വെറൈറ്റി നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. എത്ര നല്ലൊരു പ്രിന്റഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. Tone to tone matching shawl കിട്ടുന്നത് ഇതിന്റെ കൂടെ. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് കോട്ടണിൽ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തരുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്ക് അല്ലെങ്കിൽ ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് വിയർ ചെയ്യാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് കാണിച്ചു തരുന്നത്. ഫുൾ പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ കോട്ടൺ ദുപ്പട്ട, കോട്ടൺ ഷോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഷോൾ നിങ്ങൾക്ക് വെറൈറ്റീസിൽ കിട്ടുന്നത്. ഇത് നോക്കൂ, നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു cotton shawl, tone to tone matching shawl നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. എത്ര ബ്യൂട്ടിഫുൾ അടിപൊളി കളക്ഷൻസ് ഞാൻ കാണിച്ചു തരുന്നത്. അതിന്റെ കൂടെ തന്നെ ലാസ്റ്റ് ഞാൻ കളക്ഷൻ കാണിച്ചു തന്നാൽ ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത്.
നല്ലൊരു യെല്ലോയിഷ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കളർ ഓപ്ഷൻ ഞാൻ വീണ്ടും പറയുന്നു, dark colour, light colour, pastel colours എല്ലാം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ കോൺട്രാസ്റ്റ് ഷോൾ. അപ്പം കുറച്ച് കളക്ഷൻസ് മാത്രമേ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ ഒരു കൗണ്ടർ മൊത്തം നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പം ഇതുപോലത്തെ വെറൈറ്റീസ് താങ്കൾക്ക് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വരും, കോൺടാക്ട് ചെയ്യാൻ പറ്റും, വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്ന നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.